വെറും ഒരു രൂപയുള്ളെങ്കിൽ പോലും തൊടുപുഴയിലെ ഓഫറിൽ സാധനം എടുക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. വീഡിയോ കമന്റ് ഷെയർ ചെയ്തിട്ടുണ്ടോ അഞ്ച് പേർക്ക് നെക്ക് ബാൻഡ്. ഒരു ഒരു രൂപയ്ക്ക് മൊബൈൽ കവറുകൾ, അതും ഐഫോൺ വരെ ഉണ്ട്. പത്ത് രൂപയ്ക്ക് മൊബൈൽ സ്റ്റാൻഡും ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഇയർഫോണും വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കേബിളുകൾ, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നെക്ക് ബാൻഡ്, പവർ ബാങ്കിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഈ കലക്കൻ ഓഫർ എവിടെയെന്ന് പറയുന്നത് നമ്മുടെ തൊടുപുഴ ഈസി സ്റ്റോറിൽ വീണ്ടും ഓഫർ പന്തൽ ഉയരുകയാണ്. നവംബർ പതിനഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഓഫർ പന്തലിൽ എന്തൊക്കെ ഐറ്റം എന്നറിയോ? നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇയർബഡ്സ്, ബ്ലൂടൂത്ത് സ്പീക്കർ ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കോളിംഗ് വാച്ച്, ബോട്ടിന്റെ ബ്രാൻഡഡ് നെക്ക് ബാൻഡ് അറുന്നൂറ്റി അൻപത് രൂപ മുതൽ, ബോട്ടിന്റെ എയർപോഡ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, മുപ്പത്തിരണ്ട് inch L E D T V ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്, പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് ടി വി വാങ്ങുമ്പോൾ ബോട്ടിന്റെ ഒരു സൗണ്ട് ബാറാണ് ഫ്രീ. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ലാപ്ടോപ്പുകൾ. അത് മാത്രമല്ല കേട്ടോ, അന്നത്തെ ദിവസം സ്മാർട്ട് ഫോൺ പർച്ചേസുകൾക്ക് up to seventy five percentage discount കാണാനുള്ള അവസരമുണ്ട്. ഇനി ഐഫോണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഐഫോൺ സെവൻറ്റീൻ എയർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അൻപത് ശതമാനം ഓഫറിൽ ആപ്പിളിന്റെ എയർപോഡ് വാങ്ങാം. അത് മാത്രമല്ല, ഇനി ഏത് സ്മാർട്ട് ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തേ ഒരു രൂപയും കൂടെ എക്സ്ട്രാ മുടക്കി കഴിഞ്ഞാൽ രണ്ട് വർഷത്തെ വാറന്റി കൂടെ എക്സ്ട്രാ ആയിട്ട് കിട്ടും. എന്റെ പൊന്നടാവല് സെലക്ടഡ് മൊബൈൽസിന്റെ കൂടെ പതിനായിരം രൂപ വരെയുള്ള സൗണ്ട് ബാർ ഫ്രീ ആയിട്ട് കൂടെ കിട്ടും. ഇത് നോക്കി, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബ്ലൂടൂത്ത് സ്പീക്കർ വിത്ത് മൈക്ക്. ഒന്നും രണ്ട് സാധനമല്ല കേട്ടോ, ഓഫർ പന്തൽ പ്രമാണിച്ച ഒരുപാട് സ്റ്റോക്കാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഡേറ്റ് മറക്കണ്ട, നവംബർ പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഓഫർ പന്തൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ടിലെ കല്യാൺ ജ്വല്ലറിയുടെയും അമ്പാടി ഹോട്ടലിന് നടുക്കായിട്ട് ഈസി സ്റ്റോർ.